കഴിഞ്ഞ ദിവസം BJPയുടെ മുൻ കേന്ദ്രമന്ത്രിയായ വി മുരളീധരൻ കഴിഞ്ഞ ദിവസം ഒരു കാര്യം പറഞ്ഞു. വയനാട് ഉരുൾപൊട്ടിയതിനെ നോക്കിക്കണ്ടുകൊണ്ട് നിരവധി തവണ ഇപ്പോൾ കേന്ദ്ര സർക്കാർ വയനാടിനെ അവഗണിക്കുന്ന ഒരു തലം നമ്മൾ കണ്ടുവന്നതോടുകൂടി തന്നെ ഇപ്പോൾ വി മുരളീധരൻ പറയുന്നത് 3 വില്ലേജ് ഒഴുകിപ്പോയതിനാണ് ഇത് വലിയ വിഷയമാക്കി എടുക്കുന്നത് എന്നുള്ള രീതിയിലുള്ള ഒരു പ്രസ്താവന അല്ലെങ്കിൽ അത് തുറന്നു പറച്ചിൽ നടത്തിയിരിക്കുകയാണ് ഇപ്പോൾ വി മുരളീധരൻ. നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, BJP Kerala സർക്കാരിനോട് കാണിക്കുന്ന, കേന്ദ്ര സർക്കാർ കേരള സർക്കാരിനോട് കാണിക്കുന്ന ഏറ്റവും നികൃഷ്ടമായ പ്രവൃത്തികളിൽ ഒന്നാണ് ഈ പറയുന്ന വയനാട് ഉരുൾപൊട്ടലിൽ അവരെടുത്തിരിക്കുന്ന തീരുമാനം, അവർ കൈക്കൊണ്ടിരിക്കുന്ന നടപടി എന്നുള്ളതാണ് ഇവിടെ നമുക്ക് നോക്കിക്കണ്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇത്രത്തോളം നികൃഷ്ടമായിട്ട് പെരുമാറാൻ ഇതുപോലൊരു പാർട്ടിക്ക് മാത്രമേ സാധിക്കൂ. വർഗീയ തീവ്രവാദ പശ്ചാത്തലത്തിൽ മാത്രം ഭരിച്ചു പോകുന്ന, മുന്നോട്ട് പോകുന്ന ഒരു പാർട്ടി മാത്രമാണ് BJP.